നമസ്കാരം. നിയമസഭയിൽ റോജി എം ജോൺ MLA അവതരിപ്പിച്ച അടിയന്തര പ്രമേയത്തിന്മേൽ ചർച്ച അനുവദിക്കാൻ മുഖ്യമന്ത്രി pinarayi vijayan നിർബന്ധിതനായി. ഈ പ്രമേയം പോലീസ് അതിക്രമങ്ങളെക്കുറിച്ചുള്ളതായിരുന്നു. പ്രതിപക്ഷ നിരയിലെ MLA-മാർ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ അന്യായങ്ങൾ വ്യക്തമായി ചൂണ്ടിക്കാട്ടി. ചർച്ചയിൽ 7 മിനിറ്റ് അനുവദിക്കപ്പെട്ട Mathew Kuzhalnadan MLA അദ്ദേഹം മുഖ്യമന്ത്രി pinarayi vijayan മുൻപ് നടത്തിയ പ്രസംഗങ്ങളിലെ പ്രസക്ത ഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ അവതരിപ്പിച്ചു. പഴയകാലത്ത് കെ കരുണാകരന്റെ ഭരണകാലത്ത് പോലീസ് അതിക്രമങ്ങൾക്ക് ഇരയായതിനെക്കുറിച്ച് pinarayi vijayan തന്നെ സഭയിൽ അവതരിപ്പിച്ച ഒരു പ്രമേയം അദ്ദേഹം എടുത്തു പറഞ്ഞു. കാലം മാറിയപ്പോൾ താൻ മുൻപ് പറഞ്ഞ കാര്യങ്ങൾ അത് ഇന്ന് സ്വന്തം ഭരണത്തിനെതിരെ തന്നെ ഉപയോഗിക്കപ്പെടുന്നു എന്ന് പിണറായി വിജയനെ അംഗീകരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിന് മറുപടിയായിട്ട് ഞാൻ ജനിച്ചത് സ്റ്റാലിൻ്റെ റഷ്യയിലല്ല, നെഹ്റുവിൻ്റെ ഇന്ത്യയിലാണ് എന്നൊരു വാചകത്തിലൂടെ അദ്ദേഹം പ്രതിരോധം തീർക്കാനായിട്ട് ശ്രമിച്ചു. എന്നാൽ കുഴൽനാടൻ VS അച്യുതാനന്ദൻ്റെ ഒരു പഴയ പ്രസംഗത്തിലെ ചില ഭാഗങ്ങൾ കൂടി വായിച്ചപ്പോൾ ഇരട്ടച്ചങ്കനായ മുഖ്യമന്ത്രിക്ക് ഒടുക്കം ഒഴിഞ്ഞു മാറാൻ മാത്രമേ സാധിച്ചുള്ളൂ. കുറഞ്ഞ സമയം കൊണ്ട് മുഖ്യമന്ത്രിയുടെ മുൻ നിലപാടുകൾക്കെതിരെ ശക്തമായ വാദങ്ങൾ ഉന്നയിക്കാൻ കുഴൽനാടന് സാധിച്ചു. ഇത് അദ്ദേഹത്തിൻ്റെ സഭയിലെ പ്രസംഗത്തിൻ്റെ ശക്തി വ്യക്തമാക്കുന്നു. സഭയെ ഇളക്കിമറിച്ച ആ പ്രസംഗത്തിലേക്ക്.
ഈ അടിയന്തര പ്രമേയത്തിൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ഭരണപക്ഷ അംഗങ്ങൾ സംസാരിക്കുന്നത് കേട്ടാൽ ഇവരൊക്കെ എല്ലാം ചരിത്രം പെട്ടെന്ന് മറന്നുപോയ മാതിരി തോന്നും. ഇപ്പം സംസാരിച്ച് അദ്ദേഹം പറയാണ്, ഈ പക്ഷത്തിരിക്കുന്ന ആരെങ്കിലും പോലീസ് മർദ്ദനം ഏറ്റുവാങ്ങിയിട്ടുണ്ടോ? നിങ്ങളൊക്കെ ഈ നാട്ടിൽ തന്നെയല്ലേ ജീവിച്ചത്? എത്ര നിഷ്ഠൂരമായ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയ ചരിത്രം ഞാൻ ഇവിടെ പറയാനുണ്ട്. ബഹുമാനായ ശ്രീ KC Venugopal Nandavanam ക്യാമ്പിൽ ജീവൻ ബാക്കി വെച്ച് പുറത്തു വന്നത് ഭാഗ്യമെന്ന് ഇന്നും ഞങ്ങൾ കരുതുകയാണ്. PC Vishwanath വരെയുള്ളവർ, ഞാൻ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തി എത്രയോ വട്ടം നിഷ്ഠൂരമായ അതിക്രമങ്ങൾ ഏറ്റുവാങ്ങിയവരാണ് ഞങ്ങൾ. നിങ്ങളുടെ പറച്ചിൽ കേട്ടാൽ നിങ്ങൾ മാത്രം എന്നാണ്ട് പോലീസും സമരവും നടത്തി വന്നവരാണെന്ന് എത്ര സംഭവങ്ങൾ എണ്ണി എണ്ണി പറയണം, അതിനുള്ള സമയമല്ല അത്. സാർ, ഇവിടെ ഞങ്ങൾ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ പോലീസ് നയത്തെക്കുറിച്ചാണ്, നിങ്ങളുടെ പോലീസിനോടുള്ള സമീപനത്തെക്കുറിച്ചാണ്. ആഭ്യന്തരമന്ത്രി മുഖ്യമന്ത്രിയുമായിരിക്കുന്ന പിണറായി വിജയന്റെ പോലീസ് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെ സംബന്ധിച്ചാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരുപാട് ഇൻസിഡന്റ് പറഞ്ഞുകൊണ്ട് എല്ലാം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നില്ല. ഞാൻ എൻ്റെ നിയോജകമണ്ഡലം മൂവാറ്റുപുഴയിൽ നടന്ന ഒരു സംഭവം മാത്രം പറയാം. സാർ, ഒരു സാധാരണ ചെറുപ്പക്കാരൻ, അധ്വാനിച്ച് ജീവിക്കുന്ന അമൽ ആന്റണി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, അവൻ അവൻ്റെ വീട്ടിലെ ഇൻവെർട്ടർ കേടായി ബാറ്ററി, ഇൻവെർട്ടർ കേടായ ബാറ്ററി രാവിലെ ഒരു കടയിൽ കൊണ്ടുപോയി വിറ്റിട്ട് അവൻ പണിക്ക് പോയി ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വേണ്ടി വീട്ടിൽ അവൻ്റെ അമ്മയുടെ കൂടെ ഊണ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോലീസ് വന്ന് ഇരച്ചു കയറി അവനെ പിടിച്ചുകൊണ്ടു. എന്തിനാണ് എൻ്റെ മകനെ കൊണ്ടുപോകുന്നതെന്ന് അമ്മ ചോദിച്ചു. അമ്മ പറഞ്ഞു, നിങ്ങളുടെ മകൻ ബാറ്ററി മോഷണ കേസ് പ്രതിയാണെന്ന് പറഞ്ഞ് അമ്മ പറഞ്ഞു, ബാറ്ററി കൊണ്ടുപോയത് ഞാനിവിടെ കാലങ്ങളായി ഉപയോഗിക്കുന്ന ഇൻവെർട്ടറിലെ ബാറ്ററിയാണ് കൊണ്ടുപോയത്, എൻ്റെ മകനെ കൊണ്ടുപോകില്ല എന്ന് കരഞ്ഞു പറഞ്ഞു. വലിച്ചഴച്ചു കൊണ്ടുപോയി അവനെ ജീപ്പിൽ വെച്ച് മർദ്ദിച്ച് പോലീസ് സ്റ്റേഷനിൽ വെച്ച് മർദ്ദിച്ച് അവൻ ബാറ്ററി മോഷ്ടിച്ചു എന്ന് പറയാൻ അവനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരാതി കൊടുത്തയാള് വാറണ്ടി പേപ്പറുമായി വന്നു സാർ. അപ്പൊ അദ്ദേഹത്തിന്റെ ബാറ്ററി 3 വർഷം മുമ്പ് വാങ്ങിയ ബാറ്ററിയാണ്. ഇദ്ദേഹം വിറ്റു എന്ന് പോലീസ് ആരോപിച്ച ബാറ്ററി 10 വർഷം പഴക്കമുള്ള ബാറ്ററി, നീ വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു. ആ അതിനെതിരെ പരാതിയുമായ വീട്ടുകാർ വന്നപ്പോ അന്നേരം ആ വീട്ടിലേക്ക് ചെന്ന ആരാന്നറിയോ? ബിജു ഭാസ്കർ എന്ന് പറയുന്ന CPM നേതാവ് നേരെ ആ വീട്ടിലേക്ക് ചെന്നു. പോലീസിനെതിരെ പരാതി കൊടുക്കരുത്, നമുക്ക് സെറ്റിൽ ചെയ്യാം, പൈസ തരാം, നിങ്ങളുടെ പാർട്ടിയും നിങ്ങളുടെ നേതാക്കന്മാരും ഇതുപോലുള്ള പോലീസിന്റെ കാര്യങ്ങൾക്ക് അച്ചാരം പിടിച്ച് നടക്കുകയാണ് സാർ. എന്നിട്ട് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇപ്പോൾ അതിൻ്റെ മേൽ അന്വേഷണം നടക്കുന്നു, കേസ് നടത്തി, കോൺഗ്രസ് മാർച്ച് നടത്തി, എല്ലാ സംഭവം ഉണ്ടായി. പക്ഷെ ഇതുവരെ അതിൻ്റെ അകത്ത് റിപ്പോർട്ട് കൊടുത്തില്ല. കഴിഞ്ഞ ദിവസം ആ ട്രാഫിക് പോലീസ് ഒരു ട്രാഫിക് അനുവദിച്ചതിന്റെ പേരിൽ 24 മണിക്കൂറിനകത്ത് ജോലി ചെയ്ത ഒരു പോലീസുകാരനെതിരെ നിങ്ങൾ നടപടിയെടുത്തു. അതുകൂടാതെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞില്ല ആരും ഇവിടെ ലാത്തിയടി ഏറ്റിട്ടില്ലാന്ന്. തൊടുപുഴയിലെ ഞങ്ങളുടെ പ്രിയങ്കരനായ യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് ബിലാലിന്റെ അടിച്ച് കണ്ണ് നഷ്ടപ്പെടുത്തി പോലീസ്. അതിനെതിരെ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയിൽ പരാതി കൊടുത്തു. പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി നിങ്ങളോട് നടപടിയെടുക്കാൻ പറഞ്ഞു. നിങ്ങൾ ആഭ്യന്തരമന്ത്രിയല്ലേ, നിങ്ങൾ മുഖ്യമന്ത്രിയല്ലേ, ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചില്ല നിങ്ങൾ. ഞാൻ നിങ്ങൾ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ കാലങ്ങൾക്ക് മുമ്പ് ഈ നിയമസഭയിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട് സാർ, അങ്ങ് ഓർത്തു നോക്കണം. ഞാൻ ഈ സഭയിലെ എല്ലാ അംഗങ്ങളോടും പറയുകയാണ്, നമ്മളെല്ലാവരും രാഷ്ട്രീയക്കാരാണ്, നമ്മളെല്ലാവരും ചേരിതിരിഞ്ഞ് പല രീതിയിലും വാദിക്കുന്നവരാണ്. പക്ഷെ ഒരു പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പോലീസ് ലോക്കപ്പിലിട്ട് ഒരാളെ മൃഗീയമായി തല്ലാൻ നേതൃത്വം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് രാഷ്ട്രീയമാണോ? ഇതാണോ രാഷ്ട്രീയം? ഒരു പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ മാത്രം അല്ലെങ്കിൽ കണ്ണൂർ SP മാത്രമായി ചെയ്യാനുള്ള ധൈര്യം കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെയെങ്കിൽ അവർക്ക് പലതും ചെയ്യാൻ കഴിയുമായിരുന്നു. ഇതിന്റെ പിന്നിൽ രാഷ്ട്രീയപരമായ പിന്തുണയുണ്ട്. അദ്ദേഹത്തെ പിന്നീട് നീ പോയി തലശ്ശേരിയിൽ സർക്കിൾ ഇൻസ്പെക്ടർ ആക്കുക എന്ന് പറഞ്ഞ് തലശ്ശേരി സർക്കിൾ ഇൻസ്പെക്ടർ ആക്കിയിരിക്കുകയാണ്. അങ്ങ് ചോദിച്ചതാണ് സാക്ഷാൽ ശ്രീ കെ കരുണാകരനോട്, ഇത് മാന്യതയാണോ? അതുകൊണ്ട് ഈ നിയമസഭയിലെ അംഗങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്, നമ്മളെല്ലാം രാഷ്ട്രീയക്കാരാണ്, ചേരി തിരിഞ്ഞ് വാദിക്കുന്നവരാണ്. പക്ഷേ രാഷ്ട്രീയത്തെ ഇങ്ങനെ എതിർക്കാൻ ശ്രമിക്കുന്നത് അതാർക്കും ഭൂഷണമല്ല. നിങ്ങളാരും ഇത് അംഗീകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല എന്ന് അങ്ങ് പറഞ്ഞു. അതിന് പിന്നാലെ വീണ്ടും അങ്ങ് പറയുകയാണ്, ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പാർട്ടിയിൽ നിൽക്കുന്നത്, ഇതെല്ലാം ഏതെങ്കിലും ഘട്ടത്തിൽ സംഭവിച്ചേക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ പാർട്ടിയിൽ നിൽക്കുന്നത്. അവരെല്ലാം പോലീസ് ലോക്കപ്പിലിട്ട് 4 പോലീസുകാരെ ഏൽപ്പിച്ച് ഒരു സർക്കിൾ ഇൻസ്പെക്ടറെ കൂട്ടി നിർത്തി തല്ലി ശരിപ്പെടുത്തി ഒന്ന് ഒതുക്കിക്കളയാമെന്നെങ്കിൽ അത് എപ്പോഴും അപ്പോഴൊതുങ്ങും. പിന്നീട് കൂടുതൽ ശക്തിയോടുകൂടി തന്നെ അത് തിരിച്ചു വരും. ഇത് ഭൂഷണമല്ല, ഇത് രാഷ്ട്രീയമല്ല. ഇനിയും ഇത് ആവർത്തിക്കാനാണോ നിങ്ങളുടെ ശ്രമം? ഇനിയും ഈ രീതിയിൽ സംഭവങ്ങൾ കൊണ്ടുപോകാനാണോ ശ്രമം? ഇനിയും ഈ രീതിയിൽ പോലീസുകാരെ കയറൂരി വിടാനാണോ അങ്ങയുടെ ഭാഗം? വീണ്ടും അങ്ങ് പറയാണ് സാർ, ഒരു കേസിൽ സാക്ഷിയായി പോയി എന്നുള്ളത് കൊണ്ട് സാക്ഷികളെ പിടിച്ചുകൊണ്ടുപോയി കഴുത്തിൽ കയറിട്ട് കുടുക്കി കപ്പിയിൽ മുകളിലേക്ക് വലിച്ച് കൂത്തുപറമ്പ് പോലീസ് സ്റ്റേഷനിൽ ഭീകരമായ രംഗം സൃഷ്ടിച്ച വീരനാണ് ഈ സർക്കിൾ ഇൻസ്പെക്ടർ. അങ്ങനെയുള്ള ഒരു സർക്കിൾ ഇൻസ്പെക്ടർക്ക് താങ്ങും തണലുമായി ഇവിടെ ഒരു ആഭ്യന്തരമന്ത്രി ഉണ്ടായിരുന്നു. ആ പാരമ്പര്യം നിങ്ങൾ തുടരരുത്. ആ പാരമ്പര്യം അതേ രീതിയിൽ നിങ്ങൾ നടപ്പാക്കരുത്. പോലീസുകാരൻ പറയുന്ന എന്തും വിശ്വസിച്ചുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ ഭരണം നടത്തുന്നത്. അങ്ങ് പറഞ്ഞ അതേ വാചകം അങ്ങേക്ക് നേരെ തിരിച്ചു വരികയാണ് സാർ. ഇത് മര്യാദയല്ല. ഈ നാട്ടിൽ സാധാരണ പ്രതിപക്ഷ പാർട്ടി പ്രവർത്തകർക്ക് മര്യാദയായ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ കഴിയുന്നില്ലെന്ന് വന്നാൽ അത് വളരെ വളരെ മോശമായ സ്ഥിതിവിശേഷമാണ്. ഇനി പറയുന്നത് അങ്ങൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം സാർ. ഇവിടെ ഏക ഛത്രാധിപതിയെ പോലെ വാണതിന്റെ അനുഭവം എന്താണെന്ന് നിങ്ങൾ ഓർക്കണം. ഒരനുഭവത്തിൽ നിന്നും പാഠം പഠിക്കാൻ നിങ്ങൾ തയ്യാറാകണം. അവർ ഇന്ന് ആരുമില്ലാത്ത സ്ഥിതിയിലായിരിക്കുന്നു. ആരുമില്ലാത്ത സ്ഥിതിയിലായിരിക്കുന്നു എന്ന് മാത്രമല്ല, കൂടെ നിൽക്കുന്നവർ പോലും ഇന്നവരെ എതിർക്കാൻ തയ്യാറായിരിക്കുകയാണ്. അങ്ങേ കാത്തിരിക്കുന്ന വിധി ഇതാണ് എന്ന് ഞാൻ ഭയപ്പെടുകയാണ് സാർ. അങ്ങ് ഈ നിയമസഭയിൽ പറഞ്ഞ അതേ കാര്യങ്ങൾ, പ്രിയങ്കരനായ ശ്രീ കെ കരുണാകരനെതിരെ നിങ്ങൾ പറഞ്ഞ അതേ വാചകം അദ്ദേഹത്തിന്റെ ആത്മാവിനെ സ്മരിച്ചുകൊണ്ട് ഞങ്ങൾ നിങ്ങളോട് പറയുകയാണ്. ഇന്ന് നിങ്ങൾ മുഖ്യമന്ത്രി കസേരയിലിരിക്കുമ്പോൾ ഈ നാട്ടിൽ നടക്കുന്ന പോലീസ് അതിക്രമങ്ങൾക്ക് മറുപടി പറയാനുള്ള ബാധ്യസ്ഥത, അതിന്റെ ഉത്തരവാദിത്തം പോലീസിന്റെ മന്ത്രി എന്ന നിലയിൽ നിങ്ങൾക്കുണ്ട്. ഒറ്റപ്പെട്ട സംഭവം എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് വഴിമാറിപ്പോകാൻ കഴിയില്ല. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. നിങ്ങളുടെ നേതാവോ നിങ്ങളുടെ സഹപ്രവർത്തകനോ മുമ്പ് നിങ്ങളുടെ ഇതേ സ്ഥാനത്തിരുന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന് ഇതേ സഭയിൽ 2015 ജൂലൈ 13-ന് സഖാവ് VS Achuthanandan, മൺമറഞ്ഞു പോയ VS Achuthanandan പറഞ്ഞ ഒരു വാചകം കൂടി ഞാൻ പറയാം സാർ. പോലീസ് സംവിധാനത്തിലും നിയമനീതി നിർവഹണത്തിലും മനുഷ്യാവകാശങ്ങളിലുമൊക്കെ രാജ്യാന്തര തലങ്ങളിൽ തന്നെ ഒത്തിരി മാറ്റങ്ങളും പുത്തൻ നടപടിക്രമങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതൊന്നും മനസ്സിലാക്കാതെ പഴയകാലത്തെ ഇടിയൻ നാരായണ പിള്ളയെ പോലെ നിങ്ങൾ പോലീസിനെ മാറ്റുകയല്ലേ ചെയ്തത്. ഇനി പറയുന്നത് അങ്ങൊന്ന് ശ്രദ്ധിച്ച് കേട്ടോളൂ. ജനങ്ങൾ ഇതൊക്കെ സഹിച്ച് വെറുതെ ഇരിക്കുമെന്ന് കരുതണ്ട. കാട്ടാളത്തം കാണിക്കുന്ന പോലീസ് മാത്രമല്ല, അവരെ കയറൂരി വിടുന്ന ഭരണാധികാരികളും അതിന് വില നൽകേണ്ടി വരുമെന്ന് മാത്രമേ ഞാൻ ഈ അവസരത്തിൽ പറയുന്നുള്ളൂ. VS അച്യുതാനന്ദന്റെ ഈ വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങേ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങീ നൽകുന്ന സംരക്ഷണത്തിന് അങ്ങീ നാട്ടിലെ ജനങ്ങളോട്, ഈ സമൂഹത്തിലെ ജനങ്ങളോട് മറുപടി പറയേണ്ടതായി വരും. അത് നാളെ അതിന് അതിവിദൂരമല്ല. നിങ്ങൾ പറഞ്ഞില്ലേ ഈ പോലീസുകാർ എല്ലാം ന്യായമായിട്ടാണ് ഈ പക്ഷത്തുള്ളവരോട് പെരുമാറിയെന്ന്. എത്ര പ്രവർത്തകരെ അകാരണമായി കസ്റ്റഡിയിലെടുത്ത്, എത്ര പ്രവർത്തകരെ അകാരണമായി മർദ്ദിച്ച് അവർക്കെല്ലാം സംരക്ഷണം കൊടുത്തത് ഇതേ ആഭ്യന്തരമന്ത്രിയും ഇതേ മുഖ്യമന്ത്രിയുമാണ് എന്നുകൊണ്ട് നിങ്ങളെ കൊണ്ട് മറുപടി പറയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ അടിയന്തര പ്രമേയം എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ പിന്തുണച്ച് ഞാൻ നിർത്തുന്നു.
Yes. Shri K Shri yes Shri Shri K P Shri.